ചെങ്ങന്നൂരിൽ പെട്രോൾ പമ്പിൽ ഇന്ധനമടിച്ച ശേഷം ബാക്കി പണം തിരികെ നൽകാൻ താമസിച്ചതിന് വയോധികനായ പെട്രോൾ പമ്പ് ജീവനക്കാരന് അതിക്രൂരമർദ്ദനം. സംഭവത്തിൽ പത്തനംതിട്ട ജില്ലക്കാരായ രണ്ടുപേരെ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചെങ്ങന്നൂരിൽ പെട്രോൾ പമ്പിൽ ഇന്ധനമടിച്ച ശേഷം ബാക്കി പണം തിരികെ നൽകാൻ താമസിച്ചതിന് 79 വയസ്സുള്ള പെട്രോൾ പമ്പ് ജീവനക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ പത്തനംതിട്ട ജില്ലക്കാരായ രണ്ടുപേരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 19-ന് രാത്രി 12:30-ന് രൂപമാറ്റം വരുത്തിയ നമ്പർ രേഖപ്പെടുത്തിയ മോട്ടോർ സൈക്കിളിലെത്തിയ പ്രതികൾ 500 രൂപ നൽകിയ ശേഷം 50 രൂപയുടെ പെട്രോൾ അടിക്കുകയും ബാക്കി തുക നൽകാൻ താമസിച്ചതിനാണ് പ്രതികൾ പെട്രോൾ പമ്പ് ജീവനക്കാരനെ ആക്രമിച്ചത്.
അപ്പോൾ ഇവിടെ 19-ാം തീയതി രാത്രി 12 മണിക്ക് ശേഷം 1 മണിയോടുകൂടി ഈ മൂന്ന് പിള്ളേർ ഒരു ബൈക്കിൽ, നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാത്ത ഒരു ബൈക്കിൽ വന്നിട്ട് ഒരു 50 രൂപയുടെ പെട്രോൾ വേണമെന്ന് പറഞ്ഞു. അപ്പം പെട്രോൾ തരാമെന്ന് പറഞ്ഞപ്പം 500-ന്റെ നോട്ടെടുത്ത് വന്നപ്പോൾ ഞാൻ ഇവിടെ സ്റ്റാഫ് പറഞ്ഞു ചില്ലറയില്ല. അങ്ങനെ അപ്പോൾ ചില്ലറയില്ലാത്ത പമ്പാന്ന് പറഞ്ഞു കുറേ ചീത്തയൊക്കെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത എന്റെ ഒരു കൂടെ ജോലി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു എങ്ങനെയായാലും ഇത് കൊടുത്ത് ഒഴിവാക്കും. അങ്ങനെ 50 രൂപയുടെ പെട്രോൾ കൊടുത്തിട്ട് 450 രൂപ ചില്ലറ തിരിച്ചു കൊടുത്ത് പെട്രോൾ ഒഴിച്ചതിന് ശേഷം അവർ റോഡിൽ പോയി വണ്ടി നിർത്തി വെച്ച് വന്ന് ഇവിടെ നിന്ന് സ്റ്റാഫിനെ ആക്രമിക്കുക, ഇടിച്ച് താഴേക്ക് വീണ്. അങ്ങനെ CCTV ക്യാമറയിലൊക്കെ ഈ രംഗം പകർത്തിയിട്ടുണ്ട്.
പത്തനംതിട്ട കോട്ടങ്കൽ കുളത്തൂർ മാലപ്പുറത്തുഴത്തിൽ അജു അജയൻ, പുല്ലാട് ബിജു ഭവനത്തിൽ ബിനു എന്നിവരാണ് അറസ്റ്റിലായത്. നിരവധി CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്നും പോലീസ് അറിയിച്ചു. ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിപിൻ എ.സിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ പ്രദീപ് എസ്, നിതിൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ശ്യാംകുമാർ, സിവിൽ പോലീസ് ഓഫീസർ ജിജോ സാം കണ്ണൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Chengannur.